Kozhikode സെൻട്രൽ മാർക്കറ്റിൽ മത്സ്യക്കച്ചവടത്തിനായി ആധുനിക ഷോപ്പിംഗ് മാൾ നിർമ്മിക്കാനുള്ള പദ്ധതിക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. നിലവിലുള്ള കച്ചവടക്കാർക്ക് സെൻട്രൽ മാർക്കറ്റിന് സമീപത്ത് തന്നെ മൂന്നിടത്തായി ബദൽ സംവിധാനമൊരുക്കിയാണ് കോർപ്പറേഷൻ പഴയ കെട്ടിടം പൊളിക്കുന്നത്. എന്നാൽ കച്ചവടക്കാരുടെ ആശങ്കയകറ്റാതെ മാർക്കറ്റ് പൊളിക്കാൻ അനുവദിക്കില്ല എന്നാണ് സംയുക്ത സമരസമിതിയുടെ നിലപാട്. റിപ്പോർട്ട് കാണാം, അവർ പറയുന്നത് കേൾക്കാം.
Kozhikode നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന സെൻട്രൽ മാർക്കറ്റ് പൊളിച്ചുമാറ്റി ആധുനിക കെട്ടിടം നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ തൊഴിലാളികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു ദിവസം 1000-ലധികം പേർ ജോലി ചെയ്യുന്ന സ്ഥലമാണ് Kozhikode നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന സെൻട്രൽ മാർക്കറ്റിലെ മത്സ്യമേഖല. വലിയ മീൻ വിൽപ്പന കേന്ദ്രങ്ങൾ, ചില്ലറ മീൻ വിൽപ്പന, ഉണക്കൽ മീൻ, കോഴിപ്പാട്സ്, കോഴിക്കച്ചവടം, ബീഫ്, ആട്, മീൻ മുറി, കടമുറി സെക്ഷൻ എന്നിങ്ങനെ 6-ലധികം വിഭാഗങ്ങളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്.
പുരോഗതി ആവശ്യമാണ്, പക്ഷേ അത് അധോഗതി ആവാൻ പാടില്ല. ഈ ബിൽഡിങ് 20 കൊല്ലം, ഇതിൻ്റെ ചുറ്റുഭാഗമുള്ള കംപ്ലീറ്റ് ബിൽഡിങ്ങുകൾ 150 കൊല്ലം, 150 കൊല്ലം പഴക്കമുള്ള വീടുകളൊക്കെ ഇവിടെ മറ്റേ പീടികകളും ബാക്കിയുള്ളതൊക്കെ ഇവിടെ വെച്ചും കയറ്റി 20 കൊല്ലമുള്ള ഇത് പൊളിക്കുകയാണ്.
ആധുനിക ഷോപ്പിംഗ് മാൾ വരുന്നതോടെ പകുതിയിലധികം പേരുടെ ജോലി നഷ്ടപ്പെടുമെന്നാണ് സംയുക്ത സമരസമിതിയുടെ ആരോപണം.
ഒരു വികസനം തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ സാധാ നിൽക്കുന്നതിൻ്റെ മുകളിലേക്കല്ലേ പോകേണ്ടത്, അതിൻ്റെ താഴോട്ടല്ലല്ലോ വരണ്ടേ. ഈ DPR താഴോട്ടാണ് വരുന്നത്. ഇവിടെ ഒരുപാട് സ്കെച്ച് കാര്യങ്ങൾ നിങ്ങൾ 10 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ കോർപ്പറേഷൻ കിട്ടും, വികസനം കിട്ടും, അത് കിട്ടും DPR. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലൊരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വിചാരിക്കും എന്തോ സംഭവമാണ്, നമ്മളേത് KSRTCൻ്റെ തൂണുമാതിരി കുത്തനെ മേലോട്ട് കുറേ ഉണ്ടാവും. പക്ഷേ ഇതിൽ നടക്കുന്നത് എന്താ വെച്ചാൽ 14 ഷോപ്പാണുള്ളത്, 80 ചില്ലർക്കാർ, ആകെ 14 ആൾക്കാർ. ഓൽക്ക് ജോലി മതിയോ? ഓൽക്ക് മതിയോ? 136 മുറിക്കാർ മെമ്പർഷിപ്പ് ഉണ്ട്. ഇവരെ എവിടെ പോവും? ഈ 14 ഷോപ്പിലെ ഓരോരുത്തരെ വെച്ച് പോവാണ് 14 ആൾക്കാർക്ക് പണി ഉണ്ടാവുള്ളൂ, ബാക്കി ആരോട് പോവും?
55 കോടി രൂപ ചെലവഴിച്ച് കോർപ്പറേഷൻ നിർമ്മിക്കുന്ന ആധുനിക മാർക്കറ്റിന്റെ സാങ്കേതിക സഹായം നൽകുന്നത് ഫിഷറീസ് വകുപ്പിലെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ്. 2 നിലകളിലുള്ള ഷോപ്പിംഗ് മാളാണ് നിർമ്മിക്കുക. ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന സെൻട്രൽ മാർക്കറ്റ് പൊളിച്ചു മാറ്റുമ്പോൾ അവിടെയുള്ള തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി കണ്ടെത്തിയ സ്ഥലമാണ് ഞാൻ ഈ നിൽക്കുന്നത്. എന്നാൽ അവിടെയുള്ള ആളുകളെ പൂർണ്ണമായിട്ടും ഇവിടെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന പ്രധാനപ്പെട്ട ആരോപണമാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. താഴെ നിലയിലായിരിക്കും മത്സ്യലേലത്തിനുള്ള സൗകര്യം. ഇവിടെ തന്നെയാകും മത്സ്യത്തിന്റെ ചില്ലറ വിൽപ്പനയും. ഒന്നാം നിലയിൽ ശീതീകരിച്ച ഉൽപ്പന്നങ്ങളാണ് വിൽക്കുക. ഇവിടെ മറുനാടുകളിൽ നിന്നും മത്സ്യവുമായി എത്തുന്ന ലോറിക്കാർക്കും മറ്റും വിശ്രമിക്കാനായി ഡോർമെട്രി സംവിധാനം ഒരുക്കും. രണ്ടാം നിലയിൽ കടൽ മത്സ്യങ്ങളുടെ വിഭവങ്ങൾ ലഭിക്കുന്ന റെസ്റ്റോറന്റ്, റിക്രിയേഷൻ ഹാൾ എന്നിവയുണ്ടാകും. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. വലിയ ബഹുനില കെട്ടിടങ്ങളല്ല വേണ്ടത്, മറിച്ച് അടിസ്ഥാന സൗകര്യങ്ങളാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് സംയുക്ത സമരസമിതി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ക്യാമറമാൻ വിഷ്ണു കച്ചേരിക്കൊപ്പം ഷഹദ് റഹ്മാൻ, 24 Kozhikode.
പൊതുജനം കഴുതയല്ല സാർ.
പുതിയ ഷോപ്പിംഗ് മാൾ വരുന്നതോടെ ജോലി നഷ്ടമാകുന്നവരെ പുനരധിവസിപ്പിക്കണം എന്നാണ് സമരസമിതിയുടെ ആവശ്യം. എല്ലാവരെയും ഉൾക്കൊള്ളാൻ പുതിയ കെട്ടിടത്തിന് കഴിയുമോ എന്നുള്ള ചോദ്യം, ഇപ്പോൾ നിലവിലവിടെ ജോലി ചെയ്യുന്നവർക്ക് ഇനി സൗകര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം, അങ്ങനെ പലതരത്തിലുള്ള ആശങ്കകൾ അവിടെയുള്ള ആളുകൾ ഉയർത്തുന്നുണ്ട്. ഉന്നയിച്ച പ്രശ്നങ്ങളിൽ പരിഹാരമായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
സൗകര്യങ്ങൾ കുറവാണ്, അതിനെ കൊണ്ടാണല്ലോ ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വരുന്നത്.
കുറേ കഴിഞ്ഞാൽ സ്ലാബ് തലയിൽ വീണ ആൾക്ക് മരണപ്പെട്ടു പോയാൽ അതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിൽ നിൽക്കേണ്ടി വരും. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഉപ്പും ഫുള്ളായിട്ട് സംസ്കരിക്കുന്ന സ്ഥലവും ഉണക്കൽ പാക്ക് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെയാണ്.
തന്നെ പുതുക്കി പണിയുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുക. കാരണം പ്രാഥമിക ആവശ്യങ്ങൾ ഇന്നിപ്പോൾ രാവിലെ അത് സാധിക്കാൻ വേണ്ടി ഒരാൾ വന്നിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരവസ്ഥയാണ്. ഇതൊക്കെ ഒന്ന് പുനർനിർമ്മാണം നടത്തിയിട്ട് എന്തെങ്കിലും ഒരു ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനമാണ്.
പൊളിച്ച് മാറ്റുക, എല്ലാവർക്കും ഉള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. വേറെ ഇപ്പം ഒന്നല്ല. മാർക്കറ്റ് കുറച്ച് കഴിഞ്ഞ് കാണാൻ കാലഹരണപ്പെട്ടൊക്കെയാണെങ്കിൽ ഘട്ടങ്ങളായി മാറ്റണമല്ലോ. അപ്പോൾ അത് എല്ലാവർക്കും കൂടെ ഉപകാരപ്പെടുന്ന രീതിയിലാവണം, സൗകര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവണം.
മാർക്കറ്റ് ഇവിടെയുള്ള എല്ലാവരും അവരവർ യോജിച്ച സ്ഥലത്തേക്ക് മാറ്റിയിട്ട് അവർക്ക് സൗകര്യമുള്ള പ്രദമായ സ്ഥലത്തേക്ക് മാറ്റിയിട്ട് മാർക്കറ്റ് പൊളിക്കണേ നമുക്ക് താല്പര്യമാണ്.
അപ്പോൾ വികസനത്തിന് നമ്മളെതിരല്ല, പക്ഷേ പണി നമുക്ക് വേണം. നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ നിലനിന്ന് പോകണം. അന്നാന്ന് കിട്ടിയിട്ട് കഴിഞ്ഞ ആളാണ്. അപ്പോൾ മാർക്കറ്റ് നിലനിർത്തണമെന്നാണ് നമ്മളെ അഭിപ്രായം.
അങ്ങനെ ആശങ്ക ഉണ്ടായതിനെ കൊണ്ടാണ് ഈ പ്രതിഷേധം വന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ആശങ്ക മുന്നോട്ട് നിർത്തിയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ്.